നമസ്കാരം. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ഫ്രാൻസിൽ നിന്ന് 114 റഫാൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള വമ്പൻ പദ്ധതിക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം പച്ചക്കൊടി കാട്ടി. രാജ്യത്തിന്റെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ കരാറാണിത്. ഏകദേശം 3.25 ലക്ഷം കോടി രൂപയാണ് ഈ കരാറിന്റെ മതിപ്പ് തുക. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലാണ് ചരിത്രപരമായ കരാറിന് പ്രാഥമിക അനുമതി നൽകിയത്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനായി നടപ്പിലാക്കുന്ന ഈ ബൃഹത്തായ പദ്ധതിയിലൂടെ ആകെ 114 റഫാൽ ജെറ്റുകളാണ് മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് സേനയുടെ ഭാഗമാകുന്നത്. വിമാനങ്ങളുടെ നിർമ്മാണ രീതിയിൽ വലിയൊരു മാറ്റം ഈ കരാറിൽ പ്രകടമാണ്. ആകെയുള്ള വിമാനങ്ങളിൽ 18 എണ്ണം ഫ്രാൻസിലെ ദസോ ഏവിയേഷൻ നേരിട്ട് നിർമ്മിച്ച് പറക്കാവുന്ന അവസ്ഥയിൽ ഇന്ത്യക്ക് കൈമാറും. എന്നാൽ ബാക്കിയുള്ള 96 വിമാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിൽ വെച്ച് തന്നെയാകും നിർമ്മിക്കുക. ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദന മേഖലയ്ക്ക് വലിയ കരുത്താകും. വിമാനങ്ങളുടെ ഘടന പരിശോധിച്ചാൽ വ്യോമസേനയുടെ വിവിധ ആവശ്യങ്ങൾക്കായി 88 സിംഗിൾ സീറ്റ് വിമാനങ്ങളും പരിശീലനത്തിനും പ്രത്യേക ദൗത്യങ്ങൾക്കുമായി 26 ട്വിൻ സീറ്റ് വിമാനങ്ങളുമാണ് കരാറിലൂടെ ലഭ്യമാവുക. സാങ്കേതിക വിദ്യയുടെ കൈമാറ്റവും ഈ കരാറിന്റെ ഭാഗമായുണ്ട്. ദസോ ഏവിയേഷൻ ഇന്ത്യയിലെ പ്രമുഖ സ്വകാര്യ കമ്പനികളുമായി സഹകരിച്ചാകും വിമാനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കുക. ഈ തദ്ദേശീയ പങ്കാളിത്തം ഇന്ത്യയിലെ പ്രതിരോധ നിർമ്മാണ മേഖലയ്ക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാങ്കേതികമായി സ്വയം പര്യാപ്തത കൈവരിക്കാനും സഹായിക്കും. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഫൈറ്റർ സ്ക്വാഡ്രണുകളുടെ എണ്ണം അനുവദനീയമായ 42-ൽ നിന്ന് 29ആയി കുറഞ്ഞിട്ടുണ്ട്. അതിർത്തിയിലെ സുരക്ഷാ വെല്ലുവിളികൾ നേരിടാൻ വ്യോമസേനയുടെ ഈ വിടവ് നികത്തേണ്ടത് അടിയന്തര ആവശ്യമാണ്. റഫാലുകളുടെ വരവോടെ പാകിസ്ഥാൻ ചൈന അതിർത്തികളിൽ ഇന്ത്യയുടെ പ്രതിരോധം കൂടുതൽ ശക്തമാകും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഫെബ്രുവരി 17 മുതൽ 19 വരെ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട്. ഈ സന്ദർശന വേളയിൽ കരാറിന്റെ കൂടുതൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളും ഉണ്ടായേക്കും. നിലവിൽ 36 റഫാൽ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാണ്. പുതിയ കരാർ പൂർത്തിയാകുന്നതോടെ ഫ്രാൻസ് കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ റഫാൽ വിമാനങ്ങളുള്ള രാജ്യമായി ഇന്ത്യ മാറും. ലോകത്തെ പ്രമുഖ ശക്തികളുമായി ഒരേ സമയം തന്ത്രപ്രധാനമായ കരാറുകളിൽ ഏർപ്പെടാൻ കഴിയുന്നത് ഇന്ത്യയുടെ മാറുന്ന ആഗോള സ്വീകാര്യതയുടെയും നയതന്ത്ര മികവിന്റെയും അടയാളമായി കാണേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യ നടത്തിയ ചർച്ചകളും ഒപ്പുവെച്ച കരാറുകളും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. ഏകദേശം 2 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് 2026 ജനുവരിയിൽ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കിടയിലും അമേരിക്കയുമായി നിർണായകമായ വ്യാപാര കരാറിൽ ഇന്ത്യ എത്തിയിരുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ഏർപ്പെടുത്തിയിരുന്ന അധിക തീരുവ 18% കുറച്ചതും റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് അമേരിക്ക ചുമത്തിയിരുന്ന നിയന്ത്രണങ്ങളിൽ ഇളവ് നേടിയെടുക്കാൻ കഴിഞ്ഞതും ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ വലിയ വിജയമാണ്. ഇതിനു പുറകെയാണ് വ്യാപാര കരാറുകൾക്ക് പിന്നാലെ ഫ്രാൻസിൽ നിന്നും 114 റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള 3.25 ലക്ഷം കോടി രൂപയുടെ കരാർ. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ ലോകത്തെ ഏറ്റവും ശക്തമായ നിലയിലേക്ക് ഉയർത്തും. ഈ കരാറുകൾ കേവലം സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തിലെ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണം തെളിയിക്കുന്നത് കൂടിയാണ്.